ആവർത്തന പുസ്തകം അദ്ധ്യായം 11. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതകാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ആകയാൽ നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിച്ച് അവൻ്റെ പ്രമാണവും നിയമങ്ങളും വിധികളും കൽപ്പനകളും എപ്പോഴും പാലിക്കണം. നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ശിക്ഷ, അവൻ്റെ മഹത്വം, അവൻ്റെ ബലമുള്ള കൈ, അവൻ്റെ നീട്ടിയ ഭുജം, അവൻ മധ്യമിസ്രയീം രാജാവായ ഫറവോനോടും അവൻ്റെ സകല ദേശത്തോടും ചെയ്ത അവൻ്റെ അടയാളങ്ങൾ, അവൻ്റെ പ്രവൃത്തികൾ, അവൻ മിസ്രയീമ്യരുടെ സൈന്യത്തോടും കുതിരകളോടും രഥങ്ങളോടും ചെയ്തത്, അവർ നിങ്ങളെ പിന്തുടർന്നപ്പോൾ അവൻ ചെങ്കടലിലെ വെള്ളം അവരുടെ മേൽ ഒഴുക്കി ഇപ്പോഴും കാണുന്നതുപോലെ അവരെ നശിപ്പിച്ചത്. നിങ്ങൾ ഇവിടെ വരുന്നതുവരെ മരുഭൂമിയിൽ വച്ച് അവൻ നിങ്ങളോട് ചെയ്തത്, അവൻ രൂബേൻ്റെ മകനായ എലീയാബിൻ്റെ മക്കളായ ദാഥാനോടും അബീരാമിനോടും ചെയ്തത്, ഭൂമി വായ പിളർന്നു അവരെയും കുടുംബങ്ങളെയും കൂടാരങ്ങളെയും എല്ലാ ഇസ്രായേല്യരുടെയും മധ്യേ അവർക്കുള്ള സകല ജീവികളെയും വിഴുങ്ങിക്കളഞ്ഞത് എന്നിങ്ങനെയുള്ളവ അറിയാത്തവരും കാണാത്തവരുമായ നിങ്ങളുടെ മക്കളോടല്ല ഞാൻ സംസാരിക്കുന്നത് എന്ന് നിങ്ങൾ ഇന്ന് അറിഞ്ഞുകൊള്ളണം. ദൈവം ചെയ്ത വൻ കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളവരാണല്ലോ. ആകയാൽ നിങ്ങൾ ബലപ്പെടുവാനും നിങ്ങൾ കൈവശമാക്കുവാൻ പോകുന്ന ദേശം കീഴടക്കുവാനും ദൈവം നിങ്ങളുടെ പിതാക്കന്മാർക്കും അവരുടെ സന്തതിക്കും കൊടുക്കുമെന്ന് അവരോട് സത്യം ചെയ്ത ദേശമായി പാലും തേനും ഒഴുകുന്ന ദേശത്ത് നിങ്ങൾ ദീർഘായുസ്സോടിരിപ്പാനുമായി ഇന്ന് ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്ന കൽപ്പനകളെല്ലാം അനുസരിച്ച് നടപ്പിൻ. നീ കൈവശമാക്കുന്ന ദേശം നീ വിട്ടുപോന്ന മിസ്രയീം ദേശം പോലെയല്ല. അവിടെ നീ വിത്ത് വിതച്ചിട്ട് പച്ചക്കറിത്തോട്ടം പോലെ നിന്റെ നീർച്ചാലുകൊണ്ട് നനയ്ക്കേണ്ടി വന്നു. നിങ്ങൾ കൈവശമാക്കുന്ന ദേശമോ മലകളും താഴ്വരകളും ഉള്ളതും ആകാശത്തു നിന്ന് പെയ്യുന്ന മഴവെള്ളം കുടിക്കുന്നതും നിന്റെ ദൈവമായ കർത്താവ് പരിപാലിക്കുന്നതുമായ ദേശമാകുന്നു. സംവത്സരാരംഭം മുതൽ അവസാനം വരെ നിന്റെ ദൈവമായ കർത്താവിൻ്റെ ദൃഷ്ടി എപ്പോഴും അതിന്മേലിരിക്കുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ സ്നേഹിക്കുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ അവനെ സേവിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ ഇന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന എൻ്റെ കൽപ്പനകൾ ഉത്സാഹപൂർവം അനുസരിച്ചാൽ ധാന്യവും വീഞ്ഞും എണ്ണയും ശേഖരിക്കേണ്ടതിന് ഞാൻ തക്ക സമയത്ത് നിങ്ങളുടെ ദേശത്തിന് ആവശ്യമായ മുൻമഴയും പിന്മഴയും പെയ്യിക്കും. ഞാൻ നിന്റെ വയലിൽ നിന്റെ നാൽക്കാലികൾക്ക് പുല്ലുതരും. നീ ഭക്ഷിച്ച് തൃപ്തനാകും. നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ നേർവഴി വിട്ട് അന്യദേവന്മാരെ സേവിച്ച് ആരാധിക്കുകയും ചെയ്യാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളണം. അല്ലെങ്കിൽ ദൈവക്രോപം നിങ്ങളുടെ നേരെ ജ്വലിച്ച് മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ ആകാശത്തെ അടച്ചുകളയും, ഭൂമി അനുഭവം തരാതിരിക്കും. ദൈവം നിങ്ങൾക്ക് തരുന്ന നല്ല ദേശത്ത് നിന്ന് നിങ്ങൾ വേഗം നശിച്ചു പോകുകയും ചെയ്യും. ആകയാൽ നിങ്ങൾ എൻ്റെ ഈ വചനങ്ങളെ നിങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും സംഗ്രഹിച്ച് നിങ്ങളുടെ കൈമേൽ അടയാളമായി കെട്ടുകയും അവ നിങ്ങളുടെ കണ്ണുകൾക്ക് മധ്യേ മുദ്രയായിരിക്കുകയും വേണം. വീട്ടിലിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും നിങ്ങൾ അവയെക്കുറിച്ച് സംസാരിച്ചു കൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് അവ ഉപദേശിച്ചു കൊടുക്കണം. ദൈവം നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുക്കുമെന്ന് അവരോട് സത്യം ചെയ്ത ദേശത്ത് നിങ്ങളും നിങ്ങളുടെ മക്കളും ഭൂമിക്കുമേൽ അവകാശമുള്ള കാലത്തോളം ദീർഘായുസോടിരിക്കുവാൻ അവയെ നിന്റെ വീടിൻ്റെ കട്ടിളകളിൽ മേലും പടിവാതിലുകളിലും എഴുതണം. ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്ന ഈ സകല കൽപ്പനകളും ജാഗ്രതയോടെ ആചരിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുകയും അവൻ്റെ എല്ലാ മാർഗങ്ങളിലും നടന്ന് അവനോട് ചേർന്നിരിക്കുകയും ചെയ്താൽ ദൈവം ഈ ജാതികളെയെല്ലാം നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയും. നിങ്ങളെക്കാൾ ബഹുലതയും ബലവുമുള്ള ജാതികളുടെ ദേശം നിങ്ങൾ കൈവശമാക്കും. നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന സ്ഥലമെല്ലാം നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ അതിർ മരുഭൂമി മുതൽ ലെബനോൻ വരെയും യൂഫ്രട്ടീസ് നദി മുതൽ പടിഞ്ഞാറേ കടൽ വരെയും ആകും. ഒരു മനുഷ്യനും നിങ്ങളുടെ നേരെ നിൽക്കുകയില്ല. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളോട് കൽപ്പിച്ചതുപോലെ അവൻ നിങ്ങളെയുള്ള ഭയവും ഭീതിയും നിങ്ങൾ ചെന്നെത്തുന്ന സകലദിക്കിലും വരുത്തും. ഇതാ, ഞാൻ ഇന്ന് അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്ന നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ നിങ്ങൾ അനുസരിക്കുമെങ്കിൽ അനുഗ്രഹവും, നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതെ ഇന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന വഴി വിട്ടുമാറി നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത അന്യദേവന്മാരുടെ പിന്നാലെ പോകുന്നു എങ്കിൽ ശാപവും വരും. നീ കൈവശമാക്കുന്ന ദേശത്ത് നിന്റെ ദൈവമായ കർത്താവ് നിന്നെ പ്രവേശിപ്പിച്ച ശേഷം ഗെരിസീം മലമേൽ വച്ച് അനുഗ്രഹവും ഏബാൽ മലമേൽ വച്ച് ശാപവും പ്രസ്താവിക്കണം. അവ ഗിൽഗാലിനെതിരായി മോരേ തോപ്പിനരികെ സമതലത്ത് പാർക്കുന്ന കനാന്യരുടെ ദേശത്ത് യോർദാനക്കരെ പടിഞ്ഞാറാകുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് തരുന്ന ദേശം കൈവശമാക്കുവാൻ നിങ്ങൾ യോർദാൻ കടന്ന് അതിനെ കീഴടക്കി അവിടെ പാർക്കും. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്ന എല്ലാ നിയമങ്ങളും വിധികളും നിങ്ങൾ പാലിച്ചു നടക്കണം. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.